ഹലോ, ഇന്നത്തെ വ്ളോഗിനൊരു പ്രത്യേകത ഉണ്ട്.
ഹായ്.
ഇന്ന് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അച്ഛയില്ല.
അതെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ചേട്ടായില്ല.
അച്ഛൻ ഞങ്ങൾ ഔട്ടാക്കി.
അതെ, ചേട്ടായില്ലാത്ത ഫസ്റ്റ് വ്ളോഗ് ആയിരിക്കും ഞങ്ങൾ തമ്മിൽ മാത്രമേ ഉള്ളത്.
അതെ,
അപ്പം രാവിലെ ചേച്ചി രാവിലെ എണീറ്റ് ഇപ്പം ഏകദേശം സമയം കാണിച്ചു കൊടുക്ക്, ഏകദേശം ഇപ്പം 9:30 കഴിഞ്ഞ്.
ദേ 9:30ആയി, എണീറ്റ് വന്നതേ ഉള്ളൂ.
ചേച്ചി, അതെ, ഞാൻ എനിക്ക് വന്നേ ഉള്ളൂ. എനിക്ക് നല്ല മൂക്കടപ്പും ജലദോഷമുണ്ട്.
അച്ഛക്ക് ഇന്ന് കൊച്ചിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അച്ഛൻ അങ്ങോട്ട് പോയി.
ചേട്ടായി, അതെ, ചേട്ടായി അങ്ങോട്ട് പോയി.
അപ്പം
ചേച്ചി രാവിലെ എണീറ്റ് ഇപ്പം ജിമ്മിൽ പോകാൻ പോകുന്നു.
ഞാൻ പോന്നു. ദേ എണീറ്റ് വന്നിരിക്കാണ്.
അതെ, ഞാൻ എണീറ്റ് വന്നതേ ഉള്ളു.
ദേ അമ്മ ഇവിടെ ഉണ്ട്,
അമ്മയുണ്ട്, അച്ഛൻ വന്നിട്ടുണ്ട്.
അച്ഛൻ വന്നിട്ടുണ്ട്.
അപ്പം ചേച്ചി ഇനി ജിമ്മിൽ പോയിട്ട് വരും. പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഒരു അടിയന്തരമുണ്ട്, ഒരു ആണ്ടടിയന്തരമുണ്ട്.
ഞങ്ങൾക്കൊന്ന് ഒരടിയന്തരമുണ്ട്. അപ്പം
അപ്പം അവിടെ പോകണം ഉച്ചയ്ക്ക്. ഞാൻ അതിന് മുന്നേ ഇന്ന് റെഡിയാവും. ഇന്ന് ഇപ്പം തന്നെ 9:30 ലേറ്റായി. ചേച്ചി വന്നിട്ട് 11 മണിക്കെങ്ങാണ്ടാ.
എപ്പോഴാ? 11-ന്.
ആ അതെ, ചേച്ചി പോയിട്ട് വന്നിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്.
അപ്പോഴത്തേക്ക് ഞാൻ റെഡിയായി വന്നാൽ മതി. ആ ഒരു
അടുത്താണ് പോകാൻ, അടുത്ത് തന്നെയാണ്, പള്ളി അടുത്താണ്. അപ്പം അതിന് പോകണം. ഉച്ചയ്ക്ക് അതാണ് പരിപാടി മെയിനായിട്ട്. ഞാനിനി എണീറ്റ് കുളിച്ച് ജപിച്ചൊക്കെ വരുമ്പോൾ ഒരു ടൈം ആകും.
ഇന്ന് ഞങ്ങൾ ഈവനിങ് ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്.
അതെ, ആ അതോടെ കാണിച്ചു തരാം.
ഞങ്ങൾക്ക് സ്പെഷ്യൽ ആയിട്ടൊരു സാധനം ഞങ്ങൾക്ക് പറഞ്ഞു തന്നാണ്.
അതെ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോയപ്പോഴത്തേക്കൊരു സ്ഥലം കണ്ടു. അപ്പൊ അന്ന് നമ്മൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാ.
അല്ലല്ല, റീൽസിൽ കണ്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതിവിടെ ഇത്ര അടുത്താന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്.
ആ, അത് കണ്ടിട്ടുണ്ട്. ആ ഞാനിപ്പോ പോയപ്പോഴാട്ടോ കണ്ടത്. അപ്പൊ അന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ നമുക്ക് പറ്റിയില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു വേറൊരു ദിവസമായിട്ട് പോകാം, അപ്പൊ വ്ലോഗ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇന്നത്തേക്ക് മാറ്റി വെച്ചേക്കുവാണ്.
നീ പോയിട്ടില്ലേ അവിടെ? ഓക്കെ.
അപ്പൊ ഇന്ന് പോകണം, ചേട്ടായിനെ കൂട്ടാതെ പോകാം നമുക്ക്.
ഇന്നിപ്പം അച്ഛയില്ല. ആ അച്ഛയില്ലാത്തോണ്ട് ഞങ്ങൾ ചിലവ് കുറയ്ക്കാൻ വേണ്ടി ഞങ്ങൾ മാത്രമായിട്ട് പോവുകയാണ്.
ചേട്ടായി ഇല്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ല. അത് ഞങ്ങൾ മാത്രമായിട്ടാ പോകുന്നത്. അപ്പൊ വൈകുന്നേരം നമുക്ക് അവിടെ പോകാം.
ആ
അപ്പൊ എന്തായാലും ചേച്ചി ജിമ്മിന് പോയിട്ട് വന്നിട്ട് ബാക്കി പോകാം.
അങ്ങനെ ജിമ്മിൽ നിന്നൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടും കൂടെ, ഞങ്ങൾ അമ്മയുണ്ടായിരുന്നു, ഞങ്ങൾക്കൊരു അടിയന്തരം ഉണ്ടായിരുന്നു.
അതെ.
അപ്പം പള്ളിയിലൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പം
അല്ല, അതിനേക്കാളും മുന്നേ ജിമ്മിന്ന് വന്നു കഴിഞ്ഞ് ഇരിപ്പായിരുന്നു. കാരണം എന്നോട് പറയും, അയ്യോ ഓരോ ഓലക്കീറും വെള്ളത്തുണി എടുത്തോന്നും പറഞ്ഞാണ് ഇന്ന് വന്നത് തന്നെ.
ഇന്ന് പതിവില്ലാതെ വിഷ്ണു വേറെ ആരെയും കിട്ടാഞ്ഞപ്പം ഒരു കുറച്ചുകൂടെ വർക്കൗട്ട് തന്നു.
ഭയങ്കര ടയർഡായിരുന്നു ഇന്ന്. ചത്ത് കുത്തിയാ വന്ന പാവം.
കുറച്ച് കഴിയുമ്പോൾ എനിക്ക് നടക്കാനൊന്നും പറ്റില്ല, സ്റ്റെപ്പൊക്കെ ഭയങ്കര പാട്.
അതെ, ഞാൻ നോക്കിയപ്പോ ഇങ്ങനെയൊക്കെ വരുന്നു. ഞാൻ തയ്യാന്ന് പോകണ്ട, പറയില്ല സാരമില്ല പോകാം, അമ്മയോട് പറഞ്ഞതല്ലേ എന്നും പറഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടാ പോയത്.
അമ്മ ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അമ്മ ഓൾറെഡി പോയായിരുന്നു.
അതെ, പിന്നെ കുർബാന കൂടാന്നും പറഞ്ഞാ പോയത്, വന്ന് ഇരുന്നത്.
പിന്നെ ഞങ്ങൾ രണ്ടും ആ ഇരുന്നിട്ട് എണീക്കാൻ പറ്റാഞ്ഞത്.
പക്ഷെ ചേച്ചി വന്നപ്പോഴത്തേക്കും ഒട്ടും വയ്യായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ സാരമില്ല, കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി. അപ്പൊ അമ്മച്ചി ഓൾറെഡി നേരത്തെ പോയി. പിന്നെ ഞങ്ങളുടെ കൂടെ പിന്നാലെ ഒരു കുറച്ച് താമസിച്ചാ പോയത്.
അത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഒരമണിക്കൂറിൽ ഞങ്ങൾ അങ്ങോട്ട് എത്തി.
അതെ, അങ്ങനെ നമ്മളവിടെ പോയി.
പിന്നെ അവിടെ ചെന്ന് വാങ്ങി പിന്നെ ഹെവി ആയിട്ട് ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഒരു ക്ഷീണം വരുമല്ലോ.
സത്യം പറഞ്ഞാൽ അവിടെ പോയി, അതെ അതെ, അങ്ങനെ ആ ക്ഷീണം കുറച്ച് കളഞ്ഞ് കിടന്നുറങ്ങി തീർത്ത്.
അങ്ങനെ അപ്പം ആ ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ അല്ല, എനിക്ക് അമ്മയ്ക്ക് പിന്നെ ഒന്ന് ബാങ്കിൽ പോകണമായിരുന്നു.
പിന്നെ ഇവർക്ക് പുറത്തോട്ട് പോണായിരുന്നു.
ഞങ്ങൾ 2:30 ആയപ്പോൾ ഞാനും അമ്മ എണീറ്റു.
അതെ, ഇവര്
അപ്പം ഞങ്ങൾ പോയി. അപ്പോഴും ഉറക്കമായിരുന്നു.
പോയി.
ഇപ്പം എണീപ്പിച്ചതേ ഉള്ളൂ.
അതെ അതെ, ഇവര് വിളിക്കാൻ നന്നായിട്ട് ഉറങ്ങാന്ന് വിചാരിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ കിടന്ന. പിന്നെ ഇവരോട് ഞാൻ പറഞ്ഞായിരുന്നു ഡോറെ വന്ന് കൊട്ടണ്ട, തുറക്കാൻ പറ്റത്തില്ല, അപ്പൊ പിന്നെ ഫോണിൽ വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഓർമ്മയിൽ നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല.
ആ ഓ ഓ അതാ വിളിച്ചാ മതി. ആ
പിന്നെ ഞാൻ അതെ, പിന്നെ ഞാൻ അരമണിക്കൂർ കിടന്ന് ഉറങ്ങി നമ്മളിപ്പോ എണീറ്റു.
ഓ ആ കോള് വരുമെന്ന് പറഞ്ഞോണ്ടോ? ഓ ആ അല്ല, രാവിലെ പണിട്ട്
രാവിലെ താമസിച്ച് എണീറ്റു.
ആ അത് എനിക്ക് പോണോ?
അതെ, അതെനിക്ക് വീഡിയോ എടുക്കാറുണ്ടായിരുന്നു രാത്രി, അതുകൊണ്ട് അതെ, അതെനിക്ക് വീഡിയോ എടുക്കാറുണ്ടായിരുന്നു രാത്രി.
അത് വേറെ വീഡിയോ വരുന്നുണ്ട്.
അതെ, അങ്ങനെ ഇപ്പൊ എത്ര മണിയായി?
ആ പിന്നെ ഞങ്ങള് ഇപ്പം 4:30 കഴിഞ്ഞു.
ഇപ്പൊ 4:30 കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, 4:30ആയി.
4:30ആയി. 4:30ആയി.
അപ്പം
4:30ആയി. അപ്പൊ നമ്മള് രാവിലെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ചായ, അതെ, ചായ കുടിക്കാം.
ഞാൻ ഒരു സ്പെഷ്യൽ ചായ, സ്പെഷ്യൽ സ്പോട്ട്.
അയ്യോ സ്പെഷ്യൽ, അതെ,
അങ്ങനെ ഞങ്ങളുടെ മയിൽ വാഹനം ഞങ്ങൾ ഇറക്കിയിരിക്കുകയാണ്.
അതെ, ഞങ്ങൾ വണ്ടി ഇറക്കി ഞങ്ങൾ പോകുകയാണ് ഗൈസ്.
എല്ലാ തവണ ഞാൻ ഓടിക്കുമ്പോൾ നീ പുറകിൽ, ഇത്തവണ ഞാനാ ബാക്കിൽ.
അതെ, ഇപ്പൊ ഈ തവണ ഞാൻ ഓടിക്കാൻ ഈ കൊച്ചു പുറകെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്.
എനിക്കത്
അങ്ങനെ എനിക്ക് മാസ്ക് ഒക്കെ വേണം കേട്ടോ, എനിക്കില്ലാതെ എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. മാസ്കും ഗ്ലാസും ഇല്ലാതെ ഞാൻ ഇറങ്ങത്തില്ല. പോവാം.
മറ്റേ കയ്യിലിടുന്ന സാധനമൊക്കെ വേണോ?
അതിപ്പോ നമുക്ക് വെയിലില്ലാത്തതിന് മൂലം നമുക്കത് അവോയ്ഡ് ചെയ്തിരിക്കുന്നു.
ഓ ഇല്ലാത്തത്. എനിക്ക് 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 ഹെൽമെറ്റ് ഇവിടെ ഇല്ല, എന്റേതാ എൻ്റെ വീട്ടിലെ. ഇതിവിടെ ഉള്ളൊരു ഹെൽമെറ്റ് എനിക്ക് തന്നു.
അതെ
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അച്ചാച്ചനെ ഈ വഴി വെച്ച് എവിടെയെങ്കിലും വെച്ച് കാണുമായിരിക്കും.
അതെ, അച്ചാച്ചൻ ഇവിടെ എവിടെയെങ്കിലും കാണും, വീട്ടിൽ പോയി കാണത്തില്ല.
കുരിശടിയുടെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അച്ചാച്ചൻ എന്നും 2 റൗണ്ട് വീട്ടിൽ വരാറുണ്ട്.
അച്ചാച്ചൻ ആക്ച്വലി ഹൈവേയുടെ അവിടെയും കൂട്ടുകാരുണ്ട്, ട്രാക്കിന്റെ ഇവിടെയും കൂട്ടുകാരുണ്ട്.
ആ
അതുകൊണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഏരിയ കാണും. ചിലപ്പോ ഇപ്പൊ പോകുന്ന വഴിക്ക് നമ്മുടെ ഇവിടെ കാണുമായിരിക്കും,
ചിലപ്പോ ആ കുരിശടിയുടെ അവിടെ കാണും.
ഓട്ടോ സ്റ്റാൻഡിലുണ്ടാവും ചിലപ്പോ.
ആ കാണും കാണും.
പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ, ഇപ്പൊ സ്കൂൾ വിട്ട ടൈമാണേ.
ആ സ്കൂൾ വിട്ടിട്ട്.
ഇതേ ഞാൻ പഠിച്ച സ്കൂളിലെ യൂണിഫോം.
ആ ഇവിടെ അടുത്തൊരു സ്കൂളും ഉണ്ട്.
ഇതേ അത്.
ആ സ്കൂൾ ഇമാക്കുലേറ്റ് അല്ലേ?
ആ, ഇമാക്കുലേറ്റ്. കണ്ട സ്കൂൾ ടൈം ആയതുകൊണ്ട് സ്കൂൾ ബസ്സാ ഫുള്ള്.
ആ ഇതടുത്തായേ. ഈ സ്കൂൾ ഏതാ? Saint Joseph.
Actually ഇച്ചിരി നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു തോന്നുന്നേ, കാരണം സ്കൂള് തിരക്കുള്ളത് കൊണ്ട്.
ആ അല്ല, എന്നാലും ഈ സമയത്തല്ലേ TT, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ കാണും.
ഇതേതാ? ഇത് പാതിരപ്പള്ളി തന്നെയല്ലേ?
ഇത് പാതിരപ്പള്ളി.
ആ ഞങ്ങള്
ഇത് പാതിരപ്പള്ളി നമ്മുടെ എന്ത് ഓപ്പോസിറ്റ് എന്ന് പറയാനായിട്ടൊന്നും ഇല്ല.
മാമൂഡൻസ് ബേക്കറി.
ഈ വീട്
അല്ല, ഇത് ബേക്കറി അല്ല, അതിന്റെ അപ്പുറത്തെയാണ്. മാമൂഡൻസ് ബേക്കറി അല്ല, അതിന്റെ അപ്പുറത്തെ അടുത്താണ് ഞങ്ങൾ പോകുന്നത്.
അതിന്റെ അപ്പുറത്ത് ചെറിയ ഈ സൈഡിൽ വഴിയോര കച്ചവടം പോലെ ചായക്കട അവിടെയല്ലേ പറഞ്ഞേ?
ജസ്റ്റ് ചായക്കട.
ഞാൻ വിചാരിച്ച് മുന്നോട്ട് പോകുമ്പോ
ആ അവിടാണ് ഞാനും അച്ഛനും കൂടെ അന്നാള് കേറിയത്.
ഒരു പാർലർ ഉണ്ട്, അതിന്റെ അടുത്തൊരെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോ അതായിരിക്കും എന്ന്.
ഇല്ല, ഇവിടെ ഞങ്ങൾ അന്ന് വന്നപ്പം ഇവിടുത്തെ മുട്ട ബജിയാണ് സൂപ്പർ.
നല്ലേ അല്ലേ?
നോക്കാം.
ഓക്കെ, ഉഴുന്നുവടയുണ്ട്, നോക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ എത്തി. ഉള്ളിവട ഉണ്ട്, മുട്ട ബജി ഉണ്ട്.
ഉഴുന്നുവടയുണ്ട്, കുറേ ഉണ്ട്.
ഇതേ മുട്ട ബജി
ഉള്ളിവട, ഉഴുന്നുവട, മുട്ട ബജി, മുളക് ബജി, സമൂസ, വാഴയ്ക്കാപ്പം, ബോണ്ട, ഉണ്ട എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എന്തൊക്കെയുണ്ട്?
മുട്ട ബജി പറയട്ടെ,
മുട്ട ബജിയും പറ, ഉള്ളിവടയും പറ. ഉള്ളിവടയും
2 മുട്ട ബജിയും 2 ഉള്ളിവടയും കഴിക്കാൻ. ഓ, മൂന്നെണ്ണം വേണം.
ആ ഒന്നെടുത്തു.
ആ
ചായ ബൂസ്റ്റ് എന്നാ വേണ്ടേ?
കുറേ അത്
സോസ് ഇല്ലേ? സോസ് ഒഴിച്ചു. ആ ഒഴിച്ചു ഒഴിച്ചു മതി.
ഒഴിച്ച് ഒഴിച്ച് മതി മതി. ഉള്ളിവട ഒരു സെറ്റ്, ചായ.
ചായ
ആ
ചായ വേണോ ബൂസ്റ്റ് വേണോ? ആ രണ്ടെണ്ണം.
ചായ, ആ രണ്ടെണ്ണം,
എന്തോ
രണ്ടും ഒഴിച്ചു, രണ്ടും ഒഴിച്ചു. ചമ്മന്തി വേണം, സോസ് വേണമെന്ന്.
പിന്നെ ഉള്ളത്? ആ പിന്നെ ഇലയുടെ ഉണ്ടോ?
പിന്നെന്താ ഇലയുടെ, പിന്നെന്താ ഇല?
പിന്നെ സമൂസ ഉണ്ട്, വട്ടയപ്പം 2 ടൈപ്പ് ഉണ്ട്.
ഇത് കഴിച്ചിട്ട് എടുക്കാം അല്ലേ?
ആ ഓക്കെ. പിന്നെ ഞങ്ങള്
നല്ല സ്പോട്ടാണ് കേട്ടോ, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം.
ജസ്റ്റ് നീ ഇവിടെ ആദ്യമല്ലേ വരുന്നത്?
ആ, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്, ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ആ ഫസ്റ്റ് ടൈം.
കുറേ കടികളുണ്ട് കേട്ടോ, ഒരുപാട് സ്നാക്സ് ഉണ്ട്. അത് തന്നെ നിറഞ്ഞിരിക്കും, എനിക്ക് പറയാൻ അറിയത്തില്ലല്ലോ. കുറേ നിറഞ്ഞിരിപ്പുണ്ട്. അത്യാവശ്യം നല്ല അത് ഏത് വേണമെന്ന്.
കൺഫ്യൂഷൻ ആയി പോയി ഏത് വേണോന്നുള്ളത്. ആ അല്ല, ഇത് ഫസ്റ്റ് ട്രൈ ചെയ്യ്.
ഇപ്പൊ നമ്മള് ഉള്ളിവടയും വാങ്ങിച്ച് ചേച്ചി പറഞ്ഞു ഇത് നല്ലതാണ്, ഇവരന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു.
ആ ഞാനവിടെ വന്നപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ നല്ല, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട്, ഭയങ്കര മൊരിഞ്ഞതാ കേട്ടോ, ഫ്രഷ് അല്ല.
ചൂടുണ്ടോ? ചൂടുണ്ട്. ആ ഒരു ഞാൻ
വേണമെങ്കിൽ നമുക്ക്
എനിക്ക് നല്ല സുഖമാണ് കേട്ടോ. കാരണം വണ്ടി നിർത്തി വാങ്ങിച്ച് പാഴ്സൽ വാങ്ങിച്ച് പോവുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാമല്ലോ ഇവിടെ വന്ന്.
ഇത് ടേക്ക് അവേ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ടേക്ക് അവേ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആ അതെ, നമുക്ക് 2 ബൂസ്റ്റ് പറഞ്ഞാലോ?
അതുകൊണ്ട് ബൂസ്റ്റ് രണ്ട് ബൂസ്റ്റ് ഇട്ട് പറഞ്ഞേക്കാം.
പറയാം, ഞാൻ ബൂസ്റ്റ് പറയട്ടെ.
ശരി.
മധുരം ഇടണോ?
മധുരം ഇട്ടു, കുഴപ്പമില്ല. ഇത് വേണ്ടി വരും.
ലൈറ്റായിട്ട് ഇടാൻ പറയട്ടെ. എന്നേ നമ്മൾ രണ്ട് ബൂസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
ആ ലൈറ്റ്.
ഇതൊക്കെ ഉണ്ട്, അത്യാവശ്യം ആളുണ്ട്, തിരക്കുമുണ്ട്. ചേട്ടാ ബൂസ്റ്റ് എടുക്കുവാണേ. നമ്മുടെ ബൂസ്റ്റ് മധുരം കുറച്ചാ പറഞ്ഞേക്കുന്നത്.
മധുരം കുറച്ച് രണ്ടിനും.
നല്ല ചൂടുണ്ട്. എന്താ ഇനി ഇലയുടെയും പറയാൻ വേറെ എന്തെങ്കിലും കൂടെ പറയട്ടെ?
നിനക്കെന്നാ എന്തെങ്കിലും വെറൈറ്റി പറ.
പൊരിച്ച പത്തിരി ഉണ്ട്, പൊരിച്ച പത്തിരി ഉണ്ട് പറയട്ടെ.
പിന്നെ ബൂസ്റ്റ് വന്നു, മുട്ട ബജി. അനിപ്പം ഒരു വെറൈറ്റിക്ക് വേണ്ടി ഇലയുടെ വാങ്ങാനും പിന്നെ വേറെ എന്തെങ്കിലും ഒരു വെറൈറ്റി കൂടെ എടുത്തോണ്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഒരു ഇലയുടെയും ഒരു പത്തിരിയും കൂടെ പറഞ്ഞു.
പത്തിരി.
പൊരിച്ച പത്തിരി.
ആ ഓക്കെ. ആ
അയ്യോ,
നീ ഏത് മുട്ട ബജി ചോദിച്ചേ?
മുട്ട ബജ്ജി കഴിക്കട്ടെ.
കാരണം ഇതാണ് എനിക്കിവിടെ ഒത്തിരി ഇഷ്ടപ്പെട്ട സാധനം.
അതെ, സോസും ഉണ്ട്, ചമ്മന്തിയും ഉണ്ട്, ചൂടുമുണ്ട്.
ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ? എനിക്ക് ചൂടാറിക്കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല.
പക്ഷെ ചൂട് നല്ല ടേസ്റ്റ്.
ചൂടോടെ കഴിച്ചപ്പോൾ അന്ന് നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതുമല്ല നല്ല നല്ല കോട്ടിങ്.
ആ കുറേ നാളായില്ലേ മുട്ട ബജി കഴിച്ചിട്ട് ഇപ്പം? ആ അതുകൊണ്ട്
കുറേ നാളായി, ഒത്തിരി നാളായി. സത്യം പറഞ്ഞാൽ ബജ്ജി കഴിച്ചിട്ട് ഒത്തിരി നാളായി.
ആ
പണ്ട് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് വൈകിട്ട് പോയാൽ അധികം കാണത്തില്ല ബീച്ചിലൊന്നും. പക്ഷെ കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
രണ്ട് രണ്ട് ചട്നിയാ.
ഇത് അല്ല, ഇതിനകത്ത് സോസും ചട്നിയുണ്ട്. ഇതിൽ ചട്നി മാത്രമേ ഉള്ളൂ.
എല്ലാവരും കളറായതുകൊണ്ട് വലിയ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല.
അതെ, പക്ഷെ കൊള്ളാം കേട്ടോ.
പിന്നെ ഇലയട. ഇലയട ഞങ്ങൾ അന്ന് തൊട്ടേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അന്ന് ഞങ്ങൾ ഇലയട കഴിച്ചതാ. ഞങ്ങൾക്ക് ഇലയട ഒത്തിരി ഇഷ്ടം. പക്ഷെ എനിക്ക് ഈ പത്തിരി എനിക്ക് വറുത്തത് പ്രത്യേകിച്ചൊന്നും ഇല്ല അതിനകത്ത്.
ഇഷ്ടമല്ല. ആ അതാ.
അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ആ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇലയുടെയും ഞാനൊരു പൊരിച്ച പത്തിരിയും പറഞ്ഞു.
അന്നിവിടെ ബ്രെഡ് പോക്കറ്റ് ഉണ്ടായിരുന്നു, അതും കുറച്ചുകൂടെ നല്ലതായിരുന്നു.
ആണോ? പക്ഷെ അന്നില്ല, ഇപ്പൊ ഇല്ല, അത് ഇന്നില്ല.
ആ ഇപ്പം ഇല്ല, പക്ഷെ ഒത്തിരി സാധനങ്ങളുണ്ട്, ഒത്തിരി ഉണ്ട്.
സാധനങ്ങൾ ഒരുപാടുണ്ട് കണ്ടോ, അവര് ഉണ്ടാക്കി ഉണ്ടാക്കി ഇടുന്നതേ ഉള്ളൂ.
അതുപോലെ തന്നെ തിരക്കും ഉണ്ട് നല്ലപോലെ.
പക്ഷെ നല്ല ചൂടായിട്ടാ കേട്ടോ ചെയ്ത് ചെയ്തിടുന്നേ.
ആ കോഫി ആണെങ്കിൽ ഒരു മിനിറ്റ്.
അതെ, ഓ കുടിച്ചു നോക്കിയേ ബൂസ്റ്റ്.
ബൂസ്റ്റ് ഒത്തിരി മധുരമില്ല.
ഇല്ല, ഞാൻ പറഞ്ഞു മാത്രം കുറച്ച് മതി എന്ന് പറഞ്ഞായിരുന്നു.
ആ കറക്റ്റായിട്ട് ഒത്തിരി അല്ല, എന്നാലും ഇല്ലാന്നല്ല, ഉണ്ട്, പക്ഷെ ആവശ്യം.
ആ ഉണ്ട്, ആവശ്യത്തിന്.
നല്ല ചൂട് മുട്ട ബജി.
നല്ല മുട്ട ബജി കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
ആ നാളെ ഞാൻ മുട്ട ബജി തന്നെ ആദ്യം പറഞ്ഞത്.
അത് ഇതിന്റെ കോട്ടിങ് ഉണ്ടല്ലോ, കോട്ടിങ് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്, നല്ല മുരുമുരാന്നിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ചട്നിയല്ലേ, വലിച്ചു വാരി എല്ലാം ഒന്നുമില്ല. അച്ഛൻ എനിക്ക് കാണിച്ചു തന്നെ. എന്നാ എന്നോ ഒരു വൈകിട്ട് ഞങ്ങള് വൈകുന്നേരം, പക്ഷെ ഒരു 7 മണി കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നു. അപ്പോഴും ഇതുപോലെ തന്നെ ചൂട് കടിയുണ്ടായിരുന്നു.
ആ ഇത് നല്ല, ഇത് ചെയ്ത് ചെയ്ത് ഇടുക കേട്ടോ.
പക്ഷേ ചെറിയതിരുന്ന പോലെ പോലെ പോകുന്നുണ്ട്. ഇതേ പാഴ്സൽ പോകുന്ന നോക്കിയേ, കിറ്റ് നിറയെ പാഴ്സൽ കൊണ്ടുപോകുന്നു.
പാഴ്സലും ഉണ്ട്. അല്ല, ഇവിടുന്ന് എല്ലാ റേറ്റും എല്ലാവരും എടുക്കും. കാരണം നമുക്ക് ഈ ഇലയുടെ ഈ സാധനമൊക്കെ ഒരു നെക്സ്റ്റ് ഫീൽ വരുന്നില്ലേ?
ആ ശരിയാ.
ഇതിപ്പോ കൊറേ കാലമായി ഇത് കഴിച്ചിട്ട്.
ആ ഒരുപാട് നാളായി ഇപ്പൊ ഞങ്ങള് ബജ്ജി കഴിച്ചിട്ട് ഒത്തിരി നാളായി.
അങ്ങനെ
പക്ഷെ ഉള്ളിവട നോക്കാം. ഉദയ കണ്ടോ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഉള്ളിവട പക്ഷെ മസാല വേണ്ടെന്ന് തോന്നുന്നു.
നമ്മള് വീഡിയോ എടുക്കുന്നോണ്ട് ചേട്ടന്മാർ നോക്കുന്നു ചിരിക്കുന്നു. നല്ല മുരുമര സുടുസുട
കഴിക്കേ,
ഉള്ളിവട.
ആ സൗണ്ട് ഉണ്ടല്ലേ? നന്നായിട്ട് ഉള്ളിയൊക്കെ വന്ന്.
പക്ഷെ ഉള്ളിവടേനെക്കാളും നമുക്ക് ഇഷ്ടപ്പെട്ട മുട്ട ബജിയാ. ഉള്ളിവട കുറഞ്ഞില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതല്ലേ ആ മുട്ട ബജി ചൂടോടെ കഴിക്കാം.
പക്ഷെ
എന്ത് മുളക് ബജി, മുളക് ബജി ഉണ്ടായിരുന്നു ഇവിടെ അന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അന്ന് ഞാൻ മുട്ട ബജിയും അച്ഛൻ മുളക് ബജിയുമായിരുന്നു. എനിക്ക് അത്ര ഇഷ്ടം. പക്ഷെ ഒരു പീസ് അതിനകത്തൊന്ന് കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും ഒരു സെറ്റ് കൂടെ പറയുമായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ചൂടോടെ നല്ല രസം.
പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടാ.
എത്ര എരിച്ചാലും നമ്മൾ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. നല്ല രസം. ഇപ്പൊ കുറേ അച്ചായന്മാര് വരുന്നുണ്ട്.
പറയാൻ കുറേ അപ്പച്ചന്മാരും പിന്നെ
പിന്നെ ഓട്ടോ ചേട്ടന്മാര്, പിന്നെ സ്കൂള് നിർത്തിയിട്ട് പേരൻസ് പിള്ളേരുമായിട്ട് ഇവിടെ നിർത്തിയിട്ട് ഒരു പാക്കറ്റ് വാങ്ങിച്ചോണ്ടൊന്ന് പോവാ.
ഓട്ടോ ചേട്ടന്മാര് 4 മണിക്കുള്ള പണിക്കാർ മറ്റേ സ്കൂളില് അതെ നിർത്തിയിട്ട് പാഴ്സൽ വാങ്ങിച്ചോണ്ട് വന്നു. അതെ അത് കിറ്റ് നിറയെ വാങ്ങിച്ചോണ്ട് പോകുന്നത്.
ഒരു ഫേമസ് സ്പോട്ടോടെ തൊട്ടടുത്തുണ്ട്. ഒരു ഫേമസ് സ്പോട്ടോട് തൊട്ടടുത്തുണ്ട്.
എന്തുവാ?
ഏതാ തോപ്പില്.
ആ ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു സ്പോട്ട് നോക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ
ചേട്ട കഴിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. അവിടെ ഒരു
പക്ഷെ ഇൻസ്റ്റയിൽ ഒത്തിരി റീല് കണ്ടുണ്ട്.
റീൽ ഉണ്ടുണ്ട്. തോപ്പിലെന്നും പറഞ്ഞൊരു ബേക്കറി ഉണ്ട് ഇവിടെ പാതിരപ്പള്ളിയിൽ, ആലപ്പുഴ പാതിരപ്പള്ളിയിൽ ഒരു കുഞ്ഞു ബേക്കറിയാണ്. ഇവിടെ അപ്പച്ചനും അമ്മച്ചിയും കൂടെ നടത്തുന്ന ബേക്കറിയാണ്. അവിടെ ഒരു ഐസ്ക്രീം കിട്ടും. ഞാൻ home made ice cream, അതായത് കസ്റ്റേർഡും പാലും ഒരുപാട് ഇല്ല നിൽക്കത്തില്ല.
Home made അതധികം നേരം നിൽക്കത്തില്ല പെട്ടെന്ന്.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന നോർമൽ ടേസ്റ്റാണ്, ഒന്നുമില്ല.
ഒത്തിരി ആർട്ടിഫിഷ്യൽ കളേഴ്സും കാര്യങ്ങളും ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷെ ഭയങ്കര ഭയങ്കര നല്ലൊരു ടേസ്റ്റ്, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറക്റ്റ് ആ ഒരു ടേസ്റ്റ് വരുന്നത്.
നമ്മുടെ ഒരു പഴയ പണ്ട് നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് നമ്മുടെ വീട്ടിൽ നമുക്ക് അമ്മമാരുണ്ടാക്കി തരുന്നു.
അത് തന്നെ.
ഞങ്ങൾ പണ്ട് മമ്മി ഉണ്ടാക്കി തരുമായിരുന്നു ഐസ്ക്രീം.
ആ ഇവിടെ അമ്മ ഉണ്ടാക്കാറുണ്ട്.
പിന്നെ മമ്മിയുടെ റെസിപ്പി ബുക്ക് കാണാതെ പോയതുകൊണ്ട് പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ആ നമുക്കിനി അവിടെ വരാം ഒരു ദിവസം, അവിടെ വരാം.
ഒരു ദിവസം നമുക്കറിയാം. അതിവിടെ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്.
അതെ
അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി.
അതെ, വീട്ടിലെത്തി ഗൈസ്.
അമ്മയ്ക്കുള്ള മുട്ട ബജി ഞങ്ങൾ പാഴ്സൽ വന്നു.
അമ്മയ്ക്ക് മുട്ട ബജ്ജി പാഴ്സൽ ചെയ്തു.
അതൊന്നും വീഡിയോയിൽ വന്നിട്ടില്ല.
അതെ, കാരണം തിരക്കായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്.
അത് നല്ല തിരക്കുണ്ടായിരുന്നു.
ഇനി അത് നല്ല തിരക്കുണ്ടായിരുന്നു ഇറങ്ങാൻ നിന്നപ്പോഴത്തേക്കും.
അപ്പം ഇറങ്ങുമ്പോൾ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങിയതാ.
പെട്ടെന്ന് ബില്ല് ചെയ്ത് അങ്ങനെ നമ്മൾ വന്നു. അമ്മയ്ക്കുള്ള മുട്ട ബജ്ജി അച്ഛനും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
മുട്ട ബജി
അച്ഛൻ ആ പൊയ്ക്കാണ് ആയിരിക്കും.
പോയി കാണോ? ഇത്ര നേരമായില്ലേ?
പിന്നെ അവർക്ക് ഇന്ന് മറ്റേ യൂണിറ്റിലെ മാസ കൂട്ടായ്മ ഉണ്ടെന്ന് അമ്മച്ചി വിളിച്ചു പറഞ്ഞു. അപ്പം നേരത്തെ പൊയ്ക്കാണ്.
അപ്പം പോയി കാണോ?
നമുക്ക് അമ്മച്ചിക്ക് കൊടുക്കാം. അമ്മച്ചീനെ ഉണ്ടോന്ന് അറിയത്തില്ല, ദൈവത്തിനറിയാം. അമ്മച്ചി എവിടെയെങ്കിലും പോയോന്ന് അറിയത്തില്ല.
ഏയ് ചെരുപ്പ് ചെരുപ്പുണ്ട്, ചെരുപ്പുണ്ട്.
ആ ഉണ്ട് കേട്ടോ, ചെരുപ്പ് കിടപ്പുണ്ട്. മാ ആ അതേതോ ഒരു പിച്ചക്കാരി വന്നിരിക്കും.
ഏതോ പിച്ചക്കറി വന്നിരിക്കുന്നു.
അതല്ല, ഞാൻ അമ്മാന്ന് വിളിച്ചപ്പോഴത്തേക്ക് ചേച്ചി പറഞ്ഞത് ഏതോ ഒരു പിച്ചക്കാരി വന്നിരിക്കുന്നത് അമ്മ പറയുന്നത്.
അയ്യോ അല്ല, അങ്ങനല്ല. ഉമ്മ
മുട്ട ബജ്ജി ചൂടോടെ കഴിച്ചു, നല്ല മുട്ട ബജ്ജി.
അത് കുഴപ്പമില്ല.
ആ, ഞങ്ങളൊക്കെ വീഡിയോ അങ്ങനെ വൈറലായാലോ.
അതെ അതെ, പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ. നല്ല മുട്ട ബജ്ജി നല്ലതായിരുന്നു അമ്മ. അമ്മ ഏതാന്നറിയാവോ അമ്മ?
ചൂടുണ്ടോ?
സുധ ഡോക്ടർ ഇല്ലേ?
നല്ല കൊതുകുണ്ട്.
സുധ ഡോക്ടർ ഇല്ലേ?
ആ,
സുധ ഡോക്ടറിന്റെ ഇപ്പുറത്തെ വഴിയില്ലേ, ശങ്കേഴ്സിന്റെ ഇപ്പുറത്തെ നമ്മുടെ മറ്റേ ഡെന്റൽ ക്ലിനിക്കിലോട്ട് പോകുന്ന അതിന്റെ തൊട്ടിപ്പുറത്തൊരു ചായക്കട.
അവിടെ ഒരു തട്ടുകട.
ആ, അതിപ്പോ ചായക്കടയാക്കി. ആ സോസ് ഉണ്ടായിരുന്നല്ലേ?
അയ്യോ നല്ല ആ പുള്ളി വെച്ച് ഞങ്ങൾ കഴിച്ചു.
കഴിച്ചു.
ചൂടുണ്ടോ? ആ പക്ഷെ ഞങ്ങൾ കഴിച്ചപ്പോ നല്ല ചൂടുണ്ടായിരുന്നേ.
പക്ഷെ അവിടെ നല്ല ചൂടാണമ്മ.
അപ്പൊ നല്ല ടേസ്റ്റ് ആയിരുന്നു ഇത്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. നല്ല നല്ല മൊരുമുരായിരുന്നു.
അന്ന് ഞങ്ങൾ ഒന്ന് വൈകുന്നേരം പോയിട്ട് വന്നപ്പോ കുറേ സ്നാക്സ് വാങ്ങിച്ചിട്ട് വന്നില്ലേ, അത് ഇവിടെ നിന്ന്.
മിക്കവാറും എവിടെയെങ്കിലും കുത്തിക്കയറും.
ഞാൻ അവിടെ കയറാൻ ഇരിക്കുമ്പോ എന്റെ കുണ്ടിയിൽ അങ്ങനെ കുത്തിയുണ്ടല്ലോ.
അതെ, മിക്കവാറും കൊണ്ടി കുത്തി കയറും ആരുടെയെങ്കിലും. ചേട്ടായുടെ ചേട്ടായി മൂലൊക്കെ വന്നിരിക്കാറുണ്ടത്.
അച്ഛ എപ്പോഴും അവിടെ അറ്റത്തിരിക്കും.
ആ കൊള്ളാമോ?
എങ്ങനെയുണ്ട്?
ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല ടേസ്റ്റ് ആയിരുന്നു.
കുറച്ചുകൂടെ ചൂടുണ്ടായിരുന്നെങ്കിൽ, ആ ചൂടുണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ട്.
ആ മറ്റേ സവോളയായിട്ടുള്ള ഇത് വേണം, ഇതും കൂടെ ഒഴിക്കട്ടെ. നല്ല 1.5 രൂപയായി ഇത്.
ആ
പണ്ട് 1 രൂപയായിരുന്നു ഈ സാഷയ്ക്ക്, ഇപ്പൊ 1.5 രൂപയായി കഴിച്ചു.
അതായിരിക്കും. നമ്മൾ പ്ലേറ്റ് വാങ്ങിച്ചപ്പോ ആ വലിയ വിലയൊന്നും ഇല്ല കേട്ടോ.
ഇല്ല,
കാര്യം നമ്മളിപ്പം മുട്ട, ഞങ്ങൾ മുട്ട ബജ്ജി വാങ്ങിച്ചു, ഉള്ളിവട വാങ്ങിച്ചു, പിന്നെ എന്നാ പത്തിരിയാ, ആ
ഞങ്ങള് മുട്ട ബജ്ജി, മുളക് അല്ല മുളകല്ലല്ല, ഉള്ളിവട, അട, പൊരിച്ച പത്തിരിയില്ല അച്ഛൻ കൊണ്ടുവരത്തില്ലായിരുന്നു.
ആ ഒത്തിരി സാധനം ഉണ്ടമ്മ അവിടെ.
പിന്നെ അമ്മയ്ക്ക് അതെ ഭയങ്കര തിരക്ക് കേട്ടോ അവിടെ.
അതല്ലേ മിണ്ടായിരിക്കുന്നത്.
അതെ നല്ല തിരക്കുണ്ടായിരുന്നു.
ആ ആ
ശരി, ഏറ്റവും ടേസ്റ്റ് ഇതായിരുന്നു കൂട്ടത്തില്.
അപ്പം പുഴുങ്ങിയതിനി ആർക്കും വേണ്ടേ?
ഞാനത് ഒരു പ്ലേറ്റ് തീർത്ത് രണ്ടെണ്ണം പിന്നെയും തിന്ന്. ഇനി വൈകിട്ടത് കഴിക്കും. വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ ചേട്ടായില്ലല്ലോ.
അയ്യോ ഞാൻ കഴിച്ചില്ല. വട്ടയപ്പം അല്ലേ? ആ വൈകിട്ട് കഴിക്കാം.
വൈകിട്ട് കഴിക്കാം.
ഇവിടെ അമ്മ ഇന്ന് രാവിലെ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
അതെ ഇന്ന് ആ ഉണ്ട്.
ഉണ്ടോ? നോക്കട്ടെ, കാണിച്ചിട്ട്.
ലൈറ്റ് ഞാൻ എൻ്റെ മണ്ടയ്ക്ക് ഒരു സ്പൂൺ വെച്ചിട്ടുണ്ട്.
ആ ഞാൻ രാവിലെ ഇതെടുത്ത് വെച്ചായിരുന്നു. ഇല്ല ഇല്ല ഇപ്പം കഴിക്കത്തില്ല.
താനാണല്ലേ?
ഇത് മുന്തിരി എടുത്ത് വെച്ചിട്ടാ പോയെ.
അതെ വെച്ചേക്കട്ടെ ആണെങ്കിലേ.
ആ വെച്ചു വെച്ചോ, വൈകിട്ട് കഴിക്കാം വട്ടയപ്പം.
വൈകിട്ടത്തെ ഫുഡ് വട്ടയപ്പമാണ് നമ്മുടെ വൈകിട്ടത്തെ ഫുഡ് ഇല്ലേ?
പക്ഷെ ഞങ്ങളുടെ അവിടെ ഇങ്ങനെ ഇതൊക്കെ ഒന്നും ഇടത്തില്ല കേട്ടോ. ഞങ്ങൾ ഈ മുന്തിരി മാത്രമേ ഇടത്തുള്ളൂ.
ആ അത് മുന്തിരി, ഞാൻ മുന്തിരി കഴിക്കാത്തതുകൊണ്ട്
അതുകൊണ്ട് മുന്തിരി പറക്കി കഴിക്കും. കളഞ്ഞല്ലേ?
മുന്തിരി ഞാൻ കഴിക്കത്തില്ല, കളഞ്ഞു.
എന്നിട്ട് കളഞ്ഞല്ലേ?
ഇവിടെ വെച്ചാ മതിയായിരുന്നു രണ്ടെണ്ണത്തിന്റെ മുന്തിരി.
എടി
അല്ല എനിക്ക് മുന്തിരി ഇല്ലാത്തത് അമ്മച്ചി വെച്ചത്.
പക്ഷേ ആണോ?
ഞാൻ പിന്നെ നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരെണ്ണം തിന്ന്.
ആ
അതിലൊരു അല്ല ഇത് ചാടി ഉണ്ണിയൊക്കെ ചാടിച്ച് കളയുന്നു.
കിഴങ്ങല്ല, 3 മുട്ടയാ. ഉണ്ണിയൊക്കെയോ? ആ ഉണ്ടായിരുന്നല്ലേ? ആ ഉണ്ട് പകുതി.
പിന്നെ ഉണ്ണിയില്ലാതെ വേണം പട്ടാളം ചെന്ന ഇവരൊക്കെ എണീറ്റ്.
ഞാനല്ലോ നീ കഴിച്ചോന്നു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഇത് ഞങ്ങളുടെ ഒരു ചെറിയ വ്ലോഗ്.
അതെ ഞങ്ങളുടെ ഒരു ചെറിയ വ്ളോഗ്, ചേട്ടാ ഇല്ലാത്ത.
ഞങ്ങൾ അച്ഛയില്ലാതെ ആദ്യമായിട്ട് ചെയ്ത വ്ലോഗായിരുന്നു അത്.
അതെ
ഇങ്ങനെയൊക്കെയായി.
അതെങ്ങനെയൊക്കെയായി എന്തായെന്ന് അറിയത്തില്ല. അപ്പോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Okay bye.
okay ബൈ ബൈ പറ.
അമ്മ ബൈ പറ അമ്മ.
ബൈ. തിരിച്ചെടുത്താൻ പറ ബൈ ഇനി.
ഓക്കെ ബൈ.
ഓക്കെ.